പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, ഏറ്റവും സ്നേഹമുള്ള P T S M C executive committee അംഗങ്ങളടക്കമുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, നമ്മുടെ ഭാരതം ഇന്ന് എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വാതന്ത്ര്യം നേടി. ഇന്നേക്ക് എഴുപത്തിയേഴ് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമുക്ക് ഏത് കാര്യം ഏത് നേട്ടം ലഭിച്ചാലും അതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ ത്യാഗമുണ്ടാവും. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഉണ്ടായൊരു ദുരന്തം നിങ്ങൾക്കൊക്കെ അറിയാം. വയനാട് ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് ആളുകൾ മരിച്ച്, ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലായി. അവിടെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആളുകൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം, നമ്മുടെ പോലീസുകാർ, വിവിധ സന്നദ്ധ രാഷ്ട്രീയ മത സംഘടനയുടെ ആളുകൾ, കുറേ ആളുകൾ അവിടെ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവിടുത്തെ മരണസംഖ്യ കുറെ കുറഞ്ഞത്. വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ മറ്റുള്ളവർ ഓടിയെത്തിയത് കൊണ്ട് മാത്രമാണ് അവിടെയൊക്കെ ദുരന്തത്തിന്റെ വ്യാപ്തി ഒരുപാട് കുറഞ്ഞത്. ഇതുപോലെ നമുക്ക് നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതിന് ഞാൻ വയനാട് പറയാൻ കാരണം ആ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ വേണ്ടി സമൂഹത്തിലെ ഒരുപാട് ആളുകൾ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, കേരളത്തിലോട്ട് വരുമ്പോൾ കെ കേളപ്പൻ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, നമ്മുടെ മലപ്പുറത്തേക്ക് വരുമ്പോൾ ആലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ കുറ്റിപ്പാറയില്, നമ്മളെ തെന്നലയില്, തെന്നൽ ക്ലാരിയിലൊക്കെ ഒരുപാട് ആളുകൾ, ഒരുപാട് നമ്മൾ പറയുന്ന അറിയുന്ന അറിയാത്ത ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവം നമ്മുടെ തിരൂരിലുണ്ടായ സംഭവം നിങ്ങൾക്കറിയോ? അറിയോ മക്കളെ? വാഗൺ ട്രാജഡി എന്ന് കേട്ടിട്ടുണ്ടോ? ട്രെയിന് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
കണ്ടിരുന്നോ? ആ ട്രെയിനിൽ ആളുകൾ കയറുന്ന ട്രെയിനുണ്ട്, സാധനം കയറ്റുന്ന ട്രെയിനുണ്ട്. ഗുഡ്സ് ട്രെയിൻ എന്ന് പറയും. അതിൽ അരിയും സിമന്റും ഒക്കെ കൊണ്ടുപോകും. അപ്പൊ അതിൽ മനുഷ്യന്മാരുള്ളതിൽ ജനാലും വാതിലും ടോയ്ലറ്റൊക്കെ ഉണ്ടാവും. പക്ഷെ അരി കൊണ്ടുവരണമെങ്കിലും സിമന്റ് കൊണ്ടുവരണമെങ്കിലും ഇതൊക്കെ വേണോ? ജനാല് വേണോ? വേണോ വേണ്ടേ? മക്കളെ പറയൂ, വേണ്ട. അതുപോലുള്ള ഗുഡ്സ് ട്രെയിൻ, അതായത് വലിയ പെട്ടി, ഒരു ലോറിന്റെ വലിപ്പമുള്ള, ഒരു ലോറിയുടെ രണ്ടിരട്ടി നീളമുള്ള, അതിനേക്കാൾ വലിപ്പമുള്ള വലിയ ഇരുമ്പ് പെട്ടി എന്ന് പറയാം. അത് ടയറുമ കയറ്റി വെച്ചതാണ് ഗുഡ്സ് ട്രെയിനിന്റെ ഒരു ബോഗി. അങ്ങനെയുള്ള ഗുഡ്സ് ട്രെയിനിൽ ആളുകൾ ഒന്നായിട്ട്, അതായത് ഒരു ബോഗി ട്രെയിനിൽ ആകെ നൂറാളൊക്കെ പോവുള്ളൂ. ആ സ്ഥാനത്ത് അതിന്റെ ഇരട്ടിയും നാലിരട്ടിയോളം ആളുകളെ അന്നത്തെ കാലത്തുള്ള ഗുഡ്സ് ട്രെയിനിന്റെ വലുപ്പം അനുസരിച്ചുള്ളതിലും ഒരുപാട് ഇരട്ടി ആളുകൾ അതിൽ കയറ്റിയിരിക്കണം. അത് മനുഷ്യന്മാർ കയറ്റുന്ന ട്രെയിനാണ്. അരിച്ചാക്കും സിമന്റ് ചാക്കും കൊണ്ടുപോയി. എന്നിട്ട് തിരൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴേക്ക് ഈ ആളുകളൊക്കെ എന്ത് ചെയ്തു പോയി? ശ്വാസം മുട്ടി മരിച്ചു. അത് നമ്മളെ തിരൂരിൽ നിന്നാണ് കൊണ്ടുപോയത്. അതിൽ നമ്മളെ കുട്ടിപ്പാറയിലെ, നമ്മളെ പെരുമണ്ണകാരിയിലെ, മലപ്പുറത്തെ, തിരൂരിലെ, പൊന്മുണ്ടത്തേക്ക് ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ ത്യാഗം സഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം കിട്ടിയത്. ഇപ്പോൾ നിങ്ങളെ ക്ലാസ് ലീഡർ, നിങ്ങളെ സ്കൂൾ ലീഡർ ആരാവണമെന്ന് ആരാ തീരുമാനിച്ചത്? ആരാ തീരുമാനിച്ചത്? ആരാ തീരുമാനിച്ച മക്കളെ? നിങ്ങൾ വോട്ട് ചെയ്തല്ലേ തെരഞ്ഞെടുത്തത്, ആണോ അല്ലേ? അതുപോലെ നമ്മളെ നാട്ടില് പ്രധാനമന്ത്രി ആരാവണം, മുഖ്യമന്ത്രി ആരാവണം, പഞ്ചായത്ത് പ്രസിഡന്റ് ആരാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. മാത്രമല്ല, അവരെയൊക്കെ തെരഞ്ഞെടുത്തിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് അവർ ശരിയല്ല എന്ന് പറഞ്ഞാൽ അവരെല്ലാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യാനും, മാത്രമല്ല അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പരസ്യമായി പറയാനും. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യം ശരിയല്ലാന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാം? മൈക്ക് വെച്ച് പ്രസംഗിക്കാം, എഴുതാം. പോലീസ് പിടിക്കോ?
പിടിക്കോ ഇല്ലേ? ഇല്ല. മനസ്സിലായ? പ്രധാന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നിയാൽ അത് പറയാനും എഴുതാനൊക്കെയുള്ള അവകാശം ഈ നാട്ടിലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോരുത്തർക്കുണ്ട്. ഇങ്ങനെയുള്ള ഒരു ജനാധിപത്യം, ഭരണ സംവിധാനം, സ്വാതന്ത്ര്യം ഒക്കെ നമുക്ക് നേടിത്തന്നത് അന്നത്തെ മഹാന്മാരായ ആളുകളുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഇന്ന് നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്കിനി സ്വാതന്ത്ര്യ സമരം നടത്താൻ പറ്റുമോ? പറ്റുമോ? ഇല്ല, ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ സ്വാതന്ത്ര്യം നിലനിർത്താൻ, ആ മതേതരത്വം നിലനിർത്താൻ, അതുപോലെ നമ്മുടെ നാട്ടിലെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ. നമ്മളൊക്കെ വയനാട്ടിൽ പൈസ കൊടുത്തില്ലേ? ഏകദേശം നല്ലൊരു എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാ? വയനാട്ടിലെ ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല, അവരെ നമുക്ക് അറിയില്ല. പക്ഷേ അവരൊക്കെ നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ സഹോദരന്മാരാണ്. അവരൊക്കെ സഹായിക്കാനും നമ്മുടെ നാട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, ജനാധിപത്യ പുരോഗതിയിൽ ഒക്കെ പങ്കുവഹിക്കാൻ നമുക്കൊക്കെ കഴിയണം. അതിന് കഴിയും. അതിന് നിങ്ങളൊക്കെ പ്രവർത്തിക്കണം. അതിന് നിങ്ങൾ ഇപ്പൊ ആദ്യം ചെയ്യേണ്ടത് നല്ല കുട്ടികളായി നല്ലവണ്ണം പഠിച്ച് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കുട്ടികളായി വളരണമെന്ന് ഇന്ന് തീരുമാനിക്കുക. അതിന് പ്രതിജ്ഞ എടുക്കാനുള്ള ദിനമാണ് എന്ന് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.